Shri C S Sujatha, തെരഞ്ഞെടുപ്പ് കാലത്ത് തുടങ്ങിയ അധിക്ഷേപമാണ്. നോക്കൂ, അതിന്റെ ഭീകരത ഇപ്പോൾ എവിടെ വരെ എത്തി നിൽക്കുന്നുവെന്ന്. ശൈലജ ടീച്ചറെയാണ് അധിക്ഷേപിക്കേണ്ടത്, അതിന് പൊതുസമൂഹത്തിൽ മറ്റൊരു സ്ത്രീയെ കൂടി കൂട്ടുപിടിക്കുകയാണ്. നോക്കൂ, അവരുടെ പോൺ വീഡിയോ ആയിരുന്നെങ്കിൽ ഞങ്ങളങ്ങ് ആസ്വദിച്ചേനെ എന്ന മട്ടിൽ പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ ഈ സമൂഹത്തിന് എത്രമാത്രം ബാധ്യതയാണ്?
ഇന്നലെ ശ്രീ ഹരിഹരൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള പ്രതികരണ പ്രതികരണം കേൾക്കുമ്പോൾ എത്ര മ്ലേച്ഛമായിട്ടാണ് അവരൊക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. സഖാവ് ശൈലജ ടീച്ചർക്കെതിരെ അവർ സ്ഥാനാർത്ഥിയായി അവരെ തീരുമാനിച്ച അന്നു മുതൽ എത്ര മോശമായിട്ടുള്ള പ്രതികരണങ്ങളും അല്ലെങ്കിൽ പല രൂപത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അവർ കൊണ്ടുവന്ന വ്യാജ വീഡിയോ, അശ്ലീല ചിത്രം, അതൊക്കെ പൊതുസമൂഹം വളരെ ഗൗരവത്തോടെ തന്നെ എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതായത് അതായത് വടകരയിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കും. അതായത് ഏറ്റവും കരുത്തയായ ഒരു സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ കേരളം ആദരിക്കുന്ന, ഏറെ ഇഷ്ടപ്പെടുന്ന, കാരണം എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങും തണലുമായി നിന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ശക്തിയായ മുഖമായിട്ടുള്ള ധീരതയോടെ പ്രവർത്തിക്കുന്ന സഖാവ് ശൈലജ ടീച്ചർ അവിടെ സ്ഥാനാർത്ഥിയായ ഈ വന്ന അന്നു മുതൽ തന്നെ അവരെ സമൂഹ മധ്യത്തിൽ മോശപ്പെടുത്തുവാനും ഇടതുപക്ഷ പ്രസ്ഥാനത്തെ പരാജയപ്പെടുത്തുവാനുള്ള ശ്രമം യു ഡി എഫിൻ്റെ ഭാഗത്തുണ്ടായി. അതിൽ യു ഡി എഫിൻ്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർക്കെതിരായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള പ്രതികരണം ഓരോ ഘട്ടത്തിലും ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിന് വ്യാജ സീലൊക്കെ ഉണ്ടാക്കി കേരളത്തിൽ വളരെ പ്രചാരം നേടിയ ഒരാളെ തന്നെയാണ് സോഷ്യൽ മീഡിയയുടെ ചുമതല ശ്രീ ഷാഫി പറമ്പിലെന്ന അവിടുത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിയോഗിച്ചത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫിൻ്റെ അറിവോടെ തന്നെയാണ് വളരെ മോശമായി അവർ സ്ഥാനാർത്ഥിയായി വന്ന അന്നു മുതൽ അതിനുശേഷവും വളരെ വളരെ മ്ലേച്ഛമായ രൂപത്തിലുള്ള പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സി പി എമ്മിനെതിരെ സംഘടിപ്പിച്ച ഒരു യോഗത്തിലാണ് ശ്രീ ഹരിഹരൻ ഈ രൂപത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രതികരണം നടത്തുമ്പോൾ ആ വേദിയിൽ ഇരിക്കുന്ന ഇരുന്ന് കൈയടിക്കുന്ന, വേദിയിൽ ഇരുന്ന് കൈയടിക്കുന്നതും പുറത്തിരുന്ന് കൈയടിക്കുന്ന, അതായത് വേദിയിലെ യു ഡി എഫിൻ്റെ നേതാക്കളും പുറത്തിരിക്കുന്ന അവരുടെ അണികളും, അതെല്ലാം കേരളം കണ്ടതാണ്. കാരണം നമ്മൾ സാധാരണ പറയുമല്ലോ, പുരുഷാധിപത്യ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കേരളം ശക്തമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിൽ രാജ്യത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഏത് സൂചകമെടുത്തു നോക്കിയാലും കേരളത്തിലെ സ്ത്രീകൾ വളരെ മുന്നിൽ തന്നെയാണ്.
അവർ പരാജയപ്പെട്ട് പിന്നോട്ട് പോകുന്നവരല്ല കേരളത്തിലെ സ്ത്രീകൾ. പൊരുതി തന്നെയാണ് കേരളത്തിലെ സ്ത്രീകൾ മുന്നോട്ട് പോകുന്നത്. ആ പോരാട്ടത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളെയാണ് വളരെ വളരെ അപമാനകരമായ രൂപത്തിൽ ഈ രൂപത്തിൽ, അതെനിക്ക് ഈ ചാനലിലൂടെ വീണ്ടും അത് പറയാൻ കഴിയില്ല, പക്ഷേ ഇവിടെ സൂചിപ്പിച്ചു. അതായത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണം ഇങ്ങനെ ഒരാൾ നടത്തുമ്പോൾ അവിടെ എണീച്ചു നിന്ന് പറയണ്ടേ? ശ്രീമതി ശൈലജ ടീച്ചറിലെ ടീച്ചറെ അപമാനിക്കുന്നതിന് വേണ്ടി മറ്റൊരു കേരളം ആദരിക്കുന്ന മറ്റൊരു പ്രഗത്ഭയായിട്ടുള്ള ഒരു ഒരു കേരളം ഇഷ്ടപ്പെടുന്ന ഒരു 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 സ്ത്രീയെ കൂടെ അവരുടെ പേര് കൂടി അവിടെ വലിച്ചിഴച്ച് കൊണ്ടുവരികയുണ്ടായി. ഈ ഘട്ടത്തിൽ ശ്രീ ഹരിഹരൻ ഈ രൂപത്തിൽ പ്രതികരണം നടത്തുമ്പോൾ അപ്പോൾ തന്നെ എണീക്കണ്ടേ ശ്രീ വി ഡി സതീശൻ, അല്ലെങ്കിൽ ശ്രീ ഷാഫി പറമ്പിൽ, അല്ലെങ്കിൽ ശ്രീമതി കെ കെ രമ, അല്ലെങ്കിൽ മറ്റുള്ള യു ഡി എഫിൻ്റെ നേതാക്കന്മാർ? അവർ പറയണ്ടേ നിങ്ങളുടെ ഈ മോശപ്പെട്ട പ്രതികരണം നിർത്തൂ എന്ന് പറയണ്ടേ? അപ്പോൾ അവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ രൂപത്തിലുള്ള പ്രതികരണം നടത്തിയത്.
യെസ്
കേരളം ഇതിനെ ശക്തമായി ഇത് ഇതിനെതിരായി പ്രതികരിക്കാൻ തയ്യാറായ ഘട്ടത്തിലാണ് ഒരു മാപ്പ് പറയില്ലേക്ക്. അങ്ങനെ മാപ്പ് കൊണ്ട് തീരുന്നതാണോ ഇത്? അങ്ങനെ മാപ്പ് കൊണ്ട് തീരുന്നതല്ല ഇത്. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ പൊതുസമൂഹം ഉണർന്നെണീക്കുക തന്നെ വേണം. ഇത്തരത്തിലുള്ള വളരെ വൃത്തികെട്ട പരാമർശം സ്ത്രീകൾക്കെതിരെ ഇവർ ഇന്ന് ഇന്നലെ തുടങ്ങിയതാണോ ഇത്? സഖാവ് ഗൗരിയമ്മ മുതൽ ഇങ്ങോട്ടുള്ള ഓരോ നേതാക്കന്മാരെ നിങ്ങളെടുത്ത് നോക്ക്. ആ ഘട്ടത്തിലെല്ലാം തന്നെ അവരെ അപമാനിക്കാനും ആക്ഷേപിക്കുവാനും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളിലൂടെ മറ്റു പ്രസിദ്ധീകരണങ്ങളിലൂടെ മറ്റവർ ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ രൂപത്തിലും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഇത് യു ഡി എഫ് നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്
അതായത് തെരഞ്ഞെടുപ്പ് വേളയിലും തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം ഈ രൂപത്തിൽ വീണ്ടും അവർ പ്രതികരണങ്ങളുമായി മുന്നോട്ട് പോയി, ഈ രൂപത്തിലുള്ള പ്രസ്താവനകളുമായി പ്രതികരണങ്ങളുമായി ആക്ഷേപങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ കേരളം ഉണർന്നെണീക്കുക തന്നെ വേണം.
അതെ അതെ തീർച്ചയായും തീർച്ചയായും ശ്രീ സി എസ് സുജാത, ആദ്യഘട്ടത്തിൽ താങ്കളുടെ പോയിന്റ് ക്ലിയർ ആണ്.
ഇതിൽ ഇതിൽ ഇത് ശൈലജ ശ്രീ മഞ്ജു വാര്യർ സ്ത്രീകളെ ആകെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രൂപത്തിലുള്ള പ്രതികരണം നടത്തുന്നത്.
ഞാൻ മടങ്ങി വരാം ശ്രീ. അതെ അതെ അതെ.